അപ്പോൾ ഇങ്ങനെയാ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മൾ കോഴിക്കോട് ഹൽവ, നമ്മുടെ പറമ്പിലുള്ള മത്തങ്ങയും കൊണ്ടാണ് കോഴിക്കോട് ഹൽവ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മത്തങ്ങ പലരും കണ്ടിട്ട് ചോദിക്കും, ഇത് നീ കളർ അടിക്കുന്നതാണോ എന്ന്. ഇത് നാച്ചുറൽ കളറാണ്, ഇതിൻ്റെ ഗോൾഡൻ പംകിനാണ് ശരിക്കും ഇത്. നമുക്ക് നന്നായിട്ട് ആവി കയറ്റണം, അത് കഴിഞ്ഞ് നന്നായിട്ട് അടിച്ചെടുക്കണം.
ആ മത്തങ്ങ മുഴുവൻ അരിഞ്ഞ് നമ്മളൊരു സ്റ്റീലിൻ്റെ വലിയ പാത്രത്തിനകത്ത് എടുത്തു. അതിനകത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിനകത്ത് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് ദേ ഈ തിക്നെസ്സിൽ നമുക്ക് അരച്ചങ്ങെടുക്കാം.
നമുക്കാദ്യം നമുക്ക് നല്ല നെയ്യുണ്ട്, നെയ്ക്കകത്ത് ഉരുളിക്കകത്ത് നമുക്ക് ആദ്യം നമ്മുടെ സാ മറ്റേ നട്ട്സുകളെല്ലാം വറുത്ത് കോരുക. ബദാമ്പ്, അണ്ടിപ്പരിപ്പ്, ആ സാധനങ്ങളെല്ലാം നമുക്ക് നെയ്ക്കകത്ത് വറുത്ത് കോരുക.
നമ്മുടെ മത്തങ്ങായ്ക്കകത്ത് ചേർക്കേണ്ട, അത് ഹൽവയ്ക്കകത്ത് ചേർക്കേണ്ട നട്ട്സ് എല്ലാം കൂടെ ആദ്യം നെയ്ക്കകത്ത് വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ഈ സെയിം നെയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത്
ആവശ്യത്തിന് ഷുഗർ ചേർക്കാം. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഗ്രാം മേലെ ഉണ്ട് കേട്ടോ. കോൺഫ്ലോർ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുകയാണ് കേട്ടോ. ഓക്കെ, പരിപ്പും മുന്തിരിങ്ങായും കൂടെ ചേർക്കുകയാണ്. അതുപോലെ തന്നെ ബദാമ്പ്, ഈത്തപ്പഴം, നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഏലക്കാപ്പൊടിയും കൂടി അങ്ങ് ചേർക്കാം. ഏകദേശം നമ്മൾ ഒരു മണിക്കൂർ മിച്ചം കഴിഞ്ഞു. അപ്പം നമ്മുടെ ഹൽവ, അതായത് നമ്മുടെ ഗോൾഡൻ Pumpkin Halwa റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാത്രം നമ്മൾ നന്നായിട്ട് അതിനകത്ത് എള്ളും അതുപോലെ തന്നെ കാഷ്നട്ടും ബദാമും ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചടിക്കുമ്പോൾ അതിൻ്റെ മുകൾ വശമായിട്ട് വരാൻ വേണ്ട രീതിയിൽ നല്ല തിക്കായിട്ടുണ്ട് നമുക്കിത്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളുടെ മത്തങ്ങായ കൊണ്ടുള്ള ഹൽവ, ഗോൾഡൻ പംകിൻ്റെ ഹൽവ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പീസ് മുറിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി കുറെ ലേറ്റായി, കാരണം നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് സംഭവം ഇത് റെഡിയാക്കി എടുത്താ അടിപൊളിയാ. അപ്പം ഇതൊക്കെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.